Hi cadets, Jai and welcome back to my channel. Cadets, കേരളത്തിലെ റാലി ആൾറെഡി സ്റ്റാർട്ടായിരിക്കുകയാണ്. സെപ്റ്റംബർ ടെൻ മുതലാണ് ടി വി എം എയറുടെ റാലി സ്റ്റാർട്ടായിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാരാ എസ് എഫ് റാലിയുടെ ഫുൾ അപ്ഡേറ്റ് ആണ്. കേഡറ്റ്സ്, പാരാ എസ് എഫ് റാലി സ്റ്റാർട്ടായിരിക്കുകയാണ്. നാളെയാണ് പാരാ എസ് എഫിൻ്റെ റാലി സ്റ്റാർട്ടാകാൻ പോകുന്നത്. പാരാ എസ് എഫ് എന്ന് പറയുമ്പോൾ പാരാ എസ് എഫിലേക്ക് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു റാലിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളും പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ അതിൻ്റെ പ്രോപ്പർ പ്രോസസ്സ് എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്കവിടെ ജോയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഓവറോൾ ഇന്ത്യയിലെ ഒരു അപ്ഡേറ്റ് എടുത്താൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഫോഴ്സാണ് സ്പെഷ്യൽ ഫോഴ്സസ് അഥവാ പാരാ എസ് എഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതായിരിക്കും. ടി വി എം എ ആറുടെ ഫിസിക്കൽ അപ്ഡേറ്റിനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ കാലിക്കറ്റ് എയറുടെ റാലി എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും. പിന്നെ പാരാ എസ് എഫിൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മെത്തേഡ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ AnReN DEFENCE ACADEMY യുടെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ഓവറോൾ ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും പ്രോപ്പർ അപ്ഡേറ്റ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കും. അതേപോലെ തന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, പിന്നെ മറ്റ് പല ന്യൂസിലും വരുന്ന കണ്ടൻറ്റുകൾ, എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൂടി. അതുകൊണ്ട് നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും നമ്മുടെ വാട്സപ്പ് ചാനൽ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്തിരിക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ഫുൾ ലിങ്ക്. ക്ലിയർ? അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. പാരാ എസ് എഫിൻ്റെ ഓപ്പൺ റാലി എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പാരാ എസ് എഫിൻ്റെ റാലിയാണ് നാളെ സ്റ്റാർട്ടാകാൻ പോകുന്നത്. അതിന് കുറച്ച് പ്രൊസീജിയറുണ്ട്. രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, അതായത് തംബ്നെയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് പാരാ എസ് എഫ് റാലി ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ കുട്ടികൾ പറയും, സാർ നോട്ടിഫിക്കേഷൻ എവിടെ വന്നിരിക്കുന്നു, എങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യേണ്ടത്, ഓൺലൈനാണോ ഓഫ്ലൈനാണോ? മിക്ക കുട്ടികൾക്കും ഡൗട്ട് കാണും അല്ലേ? സോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേഡറ്റ്സ്. അപ്പോൾ നിങ്ങൾക്കും പാരാ എസ് എഫിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യണം. It is very important point. എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യണം. സെക്കൻഡ് പോയിൻറ്റ്, ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂണിറ്റിൽ ചെന്നിട്ടാണ് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത്. അതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ എ ആർ ഒ ഏതാണോ ആ ഒരു എ ആർ ഒ ത്രൂവും നിങ്ങൾക്ക് നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പാരാ എസ് എഫിൽ പോകാൻ പറ്റുന്നതായിരിക്കും. ഈ രണ്ടിലും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, യൂണിറ്റിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് പാരാസെഫിൽ കയറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ടി വി എം എറുടെ കുറച്ച് അപ്ഡേറ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങളും ഒരു ഡിഫൻസ് അസ്പിരൻ്റ് ആണെങ്കിൽ. T V M aero rally സ്റ്റാർട്ടായത് September ടെന്നിനാണ്. Last date September തേർട്ടീനാണ്. Already rally complete ആയിരിക്കുകയാണ്. ക്ലിയർ? ഇനി എല്ലാ ദിവസവും എത്ര എത്ര ബാച്ച് വീതം ഉണ്ടായിരുന്നു? ചില ദിവസങ്ങളിൽ ഫൈവ് ബാച്ച് ഉണ്ടായിരുന്നു, ചില ദിവസങ്ങളിൽ സെവൻ ബാച്ച് ഉണ്ടായിരുന്നു, അല്ലേ? എന്താണ്? ചില ദിവസങ്ങളിൽ ഫൈവ് ബാച്ച്, ചില ദിവസങ്ങളിൽ സെവൻ ബാച്ച്. എന്നാണോ ഫൈവ് ബാച്ച് ഉണ്ടായിരുന്നത് ആ ദിവസങ്ങളിൽ അറൗണ്ട്ലി നൂറ്റി ഇരുപത്തഞ്ചിനടുത്ത്, അതായത് one ton and one twenty ഫൈവിനടുത്ത് കുട്ടികൾ പാസ്സായിട്ടുണ്ട്. എന്നാണോ സിക്സ് ടു സെവൻ ബാച്ച് ഉണ്ടായിരുന്നത് അന്ന് aroundly two hundred and two hundred ഫിഫ്റ്റീനടുത്ത് cadets പാസ്സായിട്ടുണ്ട്. P S T and P T യുടെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്. ഇത്രയും കുട്ടികൾ പാസ്സായിട്ടുണ്ട്. ക്ലിയർ? ഇനി കുറച്ച് അപ്ഡേറ്റ്. റീമെഡിക്കൽ കിട്ടിയ കുട്ടികളുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ രണ്ടാണ്. ഈ ഒരു ദിവസത്തിനുള്ളിൽ കൊച്ചി അതുപോലെ തന്നെ ട്രിവാൻഡ്രം ലൊക്കേഷനാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ പോയി അവർ അവരുടെ റീമെഡിക്കൽ ചെയ്യുക, ചെക്ക് ചെയ്യിക്കുക പ്രോപ്പറായിട്ട്. എന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം വരുന്നത് അത് പിന്നെ നിങ്ങളവിടെ സോൾവ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടിയിരിക്കുന്നത് ഐയിലാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നോക്നിയിലാണ്. ഇതിൻ്റെ സെപ്പറേറ്റഡ് വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ള കമൻറ്റ് ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്യണം. ഇന്ത്യൻ ആർമിയുടെ ഐ ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ നോക്നിയുടെയും സെപ്പറേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് കാലിക്കറ്റ് എയറോ റാലി എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്? നവംബർ ആൻഡ് ഡിസംബർ മന്തിലായിരിക്കും നിങ്ങൾ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. അപ്പോൾ കാലിക്കറ്റ് എയറോ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ഈ ഒരു വീഡിയോ കാണണം. ഇനി അടുത്ത ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും കണ്ടിരിക്കണം, ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ടി വി എം എയറോ റാലിയുടെ എല്ലാ അപ്ഡേറ്റും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ടി വി എം എയറുടെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ മെഡിക്കൽ വളരെ ടഫായിട്ടാണ് അവിടെ നോക്കുന്നത്. നല്ല രീതിയിൽ റീമെഡിക്കൽ കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്. പ്രീവിയസ് ഇയർ അപ്ഡേറ്റ് എടുത്താൽ അതിനെക്കാട്ടി റേഷ്യോ കൂടുതലാണ് ഈ തവണ റീമെഡിക്കലിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കാലിക്കറ്റ് എയറേക്ക് പോകുന്ന കുട്ടികളും അതുപോലെ നെക്സ്റ്റ് ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികളും ഒക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്താൽ വളരെ ബെനിഫിറ്റ് ആയിരിക്കും. ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ നെക്സ്റ്റ് വീക്കിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യാമ്പിന് വരാൻ ആഗ്രഹമുള്ളവർക്ക് വരാവുന്നതാണ്. നമ്മുടെ ടീമുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റിലിരിക്കുക. വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം പാരാസെഫിൽ പോകുന്നതിൻ്റെ പ്രോപ്പർ സെലക്ഷൻ എന്താണെന്നും. ഈ തവണ പാരാസെഫ് റാലി, പാരാസെഫിൻ്റെ സെലക്ഷൻ സ്റ്റാർട്ടാകുന്നത് നാളെയാണ്. നാളെ സ്റ്റാർട്ട് ആവണമെന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ള കുട്ടികൾക്കാണ് നാളെ റാലി സ്റ്റാർട്ട് ആവുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് എടുത്തിട്ട് ഇതുമായിട്ട് നമ്മളൊന്ന് ലിങ്ക് ചെയ്യുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ഞാനൊന്ന് നോക്കാം. അതായത് കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്ക് പാരാസെഫിൽ പോകണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സെലക്ഷൻ പ്രൊസീജിയറാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ കുട്ടികളെ, ആദ്യം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. മനസ്സിലായ എന്താണ്? ആദ്യം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. അഗ്നിവീറിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, അതിനകത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. ആർമി ജി ഡി എന്നൊരു ട്രേഡിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. പിന്നെ റിട്ടേൺ എക്സാം വരും. റിട്ടേൺ എക്സാം പാസ്സായി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ വരണം. അതിനുശേഷം ഫിസിക്കലി നിങ്ങൾ പാസ്സായിരിക്കണം. ഫിസിക്കലി നിങ്ങൾ നൂറ് മാർക്ക് നേടിയിരിക്കണം. It is very important. Physically നിങ്ങൾ ഹൺഡ്രഡ് മാർക്സ് നേടിയിരിക്കണം. ക്ലിയർ? അതിനുശേഷം പിന്നെ നിങ്ങൾ മെഡിക്കൽ ക്വാളിഫൈ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണം. എന്താണ്? കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്ക് പാരാ എസ് എഫിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കണം. അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വന്നതിന് ശേഷം ആ ഒരു ഇൻഡിവിജ്വലിന് എന്താണ് പേഴ്സണലി മെയിൽ വരുന്നതായിരിക്കും. അതായത് ആ ഒരു വ്യക്തിയുടെ അഡ്രസ്സിൽ പേഴ്സണലായിട്ട് അവന് മെയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ പാരാ എസ് എഫിലെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സെലക്ട് ആയിട്ടുണ്ട്, ഈ ഒരു ദിവസം നിങ്ങൾ ടി വി എം എയറോയിൽ വരണമെന്നും പറഞ്ഞ് എന്താണ് ആ ഒരു വ്യക്തിക്ക്, ആ പേഴ്സണൽ വ്യക്തിക്ക് എന്താണ് മെയിൽ ചെല്ലുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ വ്യക്തിക്ക് ഇവിടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നതിന് ശേഷം മെയിൽ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ള കുട്ടികൾക്കാണ് പാരാ എസ് എഫിൽ സെലക്ഷൻ കിട്ടുന്നത്? ആ ഒരു കുട്ടി റിട്ടേൺ എക്സാമിന് നല്ല മാർക്ക് കിട്ടിയിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലിൽ നൂറ് മാർക്ക് നേടിയിരിക്കണം. ഇവിടെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ ഉണ്ട്, ഓൺലി ഫിസിക്കൽ മാത്രമല്ല. ക്ലിയർ? കുറച്ച് വർഷം മുന്നത്തെ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ മാത്രമായിരുന്നു നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല. Last three to four years ആയിട്ട് ഇവർ നല്ല രീതിയിൽ എന്താണ് ഫിസിക്കലും നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ റിട്ടേൺ എക്സാം നോക്കുന്നുണ്ട്. രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് പാരാ എസ് എഫിലേക്ക് എന്താണ് സെലക്ഷൻ എടുക്കുന്നത്. ഇങ്ങനെയായിരുന്നു മുൻ വർഷത്തെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ തവണ അങ്ങനെയല്ല. ഈ തവണ ഈ പ്രോസസ്സ് മാറിയിട്ടുണ്ട്. മനസ്സിലായ കുട്ടികളെ? ഈ തവണ ഈ സെലക്ഷൻ പ്രോസസ്സ് മാറിയിട്ടുണ്ട്. ഈ തവണത്തെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരേണ്ട ആവശ്യമില്ല. അതിന് പകരമായിട്ട് അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇത്രയും പ്രൊസീജിയർ എന്തായാലും ചെയ്യണം. എന്താണ്? ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. ക്ലിയർ? ഈ തവണത്തെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്. എന്താണ് ഈ തവണത്തെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്? നിങ്ങൾക്ക് ജി ഡി എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്യണം. റിട്ടേൺ എക്സാം നിങ്ങൾ എഴുതുന്നു, ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ വരണം, അതിനുശേഷം പി എഫ് ടി നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പി എഫ് ടിയിൽ നിങ്ങൾ നൂറ് മാർക്ക് ഇവിടെ നേടിയിരിക്കണം. ക്ലിയർ? ഈ രണ്ട് പ്രോസസ്സ്, അതുപോലെ തന്നെ മെഡിക്കലും ഉണ്ടായി. ക്ലിയർ? ഈ പ്രോസസ്സിലോട്ട് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഈ പ്രോസസ്സിലൂടെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇവിടം വരെ വന്നാൽ മതി. നിങ്ങൾ ഇവിടം വരെ വന്നാൽ മതി. ക്ലിയർ? ഇവിടം വരെ വന്നതിന് ശേഷം പാസ്സായ കുട്ടികൾക്ക് എന്താണ്? പാസ്സായ കുട്ടികൾക്ക് ഡേറ്റ് കൊടുത്തു. ടി വി എം എയറോ റാലിയിൽ എക്സലൻറ്റ് കോളത്തിൽ വന്ന കുട്ടികൾക്ക് വേണ്ടി ഈ തവണ പാരാ എസ് എഫ് റാലിയുടെ ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. നാളെയാണ് അവരുടെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. എന്നാണ്? നാളെ സെപ്റ്റംബർ ഫോർട്ടീനിനാണ് അവരുടെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. സെപ്റ്റംബർ ഫോർട്ടീനിന്. ക്ലിയർ? നാളെയാണ് ഇവരുടെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇവിടം വരെ നല്ലപോലെ എത്താൻ നോക്കണം. എന്താണ്? നിങ്ങൾ ഇവിടം വരെ എന്താണ് നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ നോക്കണം. മനസ്സിലായ കുട്ടികളെ? നിങ്ങളെന്താണ് ഇവിടം വരെ നിങ്ങൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. മനസ്സിലായല്ലോ? എന്നാൽ ഇവിടെ റിട്ടേണും ഫിസിക്കലും നല്ലപോലെ ഫോക്കസ് ചെയ്യണം. മനസ്സിലായോ? ഇനി ഞാനത് ഞാൻ പറയുന്നതായിരിക്കും ഇനി അങ്ങോട്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ പാരാസെഫിൻ്റെ റാലി നാളെ സ്റ്റാർട്ടാവുകയാണ്. ടി വി എം എയറോ റാലിയിൽ എക്സലൻറ്റ് കോളത്തിൽ ഓടിയെത്തിയ കുട്ടികൾക്കാണ് ഈ ഒരു ചാൻസ് ലഭിച്ചിരിക്കുന്നത്. നമ്മ നമ്മുടെ അക്കാഡമിയിൽ നിന്നും കുട്ടികളുണ്ട്. അപ്പോൾ കാലിക്കറ്റ് എയറോ റാലിക്ക് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ എന്താണ്, നല്ലപോലെ നിങ്ങൾ നിങ്ങൾ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾക്കും പാരാസെഫിൽ പോകണമെന്നുണ്ടെങ്കിൽ. അടുത്ത ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ എന്താണ്, അവർ എന്തായാലും രണ്ട് സ്റ്റേജ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക നേരത്തെ കേട്ടോ. റിട്ടേൺ എക്സാമും അതുപോലെ എന്താണ് ഫിസിക്കലും. ക്ലിയർ ആയാലോ കുട്ടികളെ? ഓക്കെ. അപ്പോൾ റിട്ടേൺ നല്ലപോലെ ഫോക്കസ് ചെയ്യണം. കാരണം ഇനി അങ്ങോട്ട് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നെക്സ്റ്റ് സ്റ്റേജ് ക്രോസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എന്താണ്, ഇവിടെ മാർക്ക് കൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായോ? ഇവിടെ മാർക്ക് കൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നാളെ റാലി സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. കുട്ടികൾ നാളെ പോയി ഫോർ തേർട്ടിക്ക് നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ റിപ്പോർട്ട് ചെയ്യണം എന്നാണ് അവർക്ക് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി അവിടെ അവർ ചെല്ലുമ്പോൾ അവർക്ക് ഏതൊക്കെ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. ഫിസിക്കൽ ടെസ്റ്റ് നോക്കൂ കുട്ടികളെ, ഇതൊക്കെയാണ് ഫിസിക്കൽ ഈവൻ്റ് എന്ന് പറയുന്നത്. ഫൈവ് കിലോമീറ്റർ റണ്ണിങ്, അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്ന ഇതൊക്കെയാണ്. Five kilometre running twenty one മിനിറ്റ്സിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. Chin-up ten എടുത്തിരിക്കണം. പുഷപ്പ് വൺ മിനിറ്റിനുള്ളിൽ ഫോർട്ടി എടുത്തിരിക്കണം. സിറ്റപ്പ് വൺ മിനിറ്റിനുള്ളിൽ ഫോർട്ടി എടുത്തിരിക്കണം. Five metre shuttle seventeen times in one minute. അതായത് ഫൈവ് മീറ്റർ ഷട്ടിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡിസ്റ്റൻസ്, ഇവിടെ ഒരു പോയിൻറ്റ്, ഇവിടെ ഒരു പോയിൻറ്റ്, ഇത് ഫൈവ് മീറ്റർ കാണും, ഇത് ഫൈവ് മീറ്റർ ഗ്യാപ്പ് കാണും. ഇവിടുന്ന് ഓടിയിട്ട് ഇവിടെ വരണം, ഇവിടുന്ന് ഇവിടെ ടച്ച് ചെയ്യണം. അതേ രീതിയിൽ വൺ മിനിറ്റിൽ ടോട്ടൽ സെവൻറ്റീൻ ടൈംസ് പതിനേഴ് തവണ ടച്ച് ചെയ്യണം. ക്ലിയർ? ഇവിടെ പോയിട്ട് ഇവിടെ വരുമ്പോഴാണ് വൺ കൗണ്ട് ആവുന്നത്. അതേ രീതിയിൽ സെവൻറ്റീൻ ടൈംസ്. ക്ലിയർ ആയല്ലോ? ഇത്രയുമാണ് ഫിസിക്കൽ ഇവൻ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ selection selection sorry totally decide ചെയ്യുന്ന ഏത് ഈവൻറ്റിലാണെന്ന് ഞാൻ പറയാം, റണ്ണിങ്ങിലാണ്. റണ്ണിങ്ങിൽ നിങ്ങളവിടെ കഴിഞ്ഞ വർഷത്തെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, പ്രീവിയസ് ഇയറിലും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് കുട്ടികൾ പോയിട്ടുണ്ട് പാരാസെഫിൽ. കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് പാരാസെഫിൽ പോയ കുട്ടികളുടെ ഫോട്ടോയും അവരുടെ അപ്ഡേറ്റ് എല്ലാം വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്കും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പോകണമെന്നുണ്ടെങ്കിൽ റണ്ണിങ്ങിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സെവൻറ്റീൻ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ നയൻറ്റീൻ മിനിറ്റ്സിൽ ഓടിയെത്താൻ നോക്കണം. അതായത് നിങ്ങളുടെ ബാച്ചിൽ എത്ര കുട്ടികളാണോ ഉള്ളത് അതിനകത്ത് നിങ്ങൾ ടോപ്പിലെത്താൻ നോക്കണം. മനസ്സിലായി? ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് എന്താണ് കുട്ടികളെ, വേക്കൻസി ചിലപ്പോൾ ചിലപ്പോൾ ടെൻ ആയിരിക്കും. അപ്പോൾ എത്ര കുട്ടികളെ എടുക്കുമായിരിക്കും? എന്തായാലും ചിലപ്പോൾ അവർ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ട്വൻറ്റി കേഡറ്റ്സിനെ എടുക്കും. എന്നിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുന്ന ആ ഒരു അപ്ഡേറ്റിൽ എന്താണ്, അവർ രണ്ടും കൂടി ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഏതൊക്കെയാണ് നോക്ക്, അവർ ഇവിടെ ഈ ഫിസിക്കലും ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ഈ റിട്ടേണും കൂടെ എന്താണ് കമ്പൈൻ ചെയ്യും. മനസ്സിലായി? അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ പറയുന്നത് കുട്ടികളെ നിങ്ങൾ റിട്ടേൺ കൂടി നല്ലപോലെ ഫോക്കസ് ചെയ്യണേന്ന്. മനസ്സിലായി? ഇത് രണ്ടും കൂടി അവർ കമ്പൈൻ ചെയ്യുന്നതായിരിക്കും ഈ എൻഡ് സ്റ്റേജ് വരുമ്പോൾ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് പാരാസെഫിൽ കയറണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? നിങ്ങൾ ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റിനകത്ത് റണ്ണിങ്ങിൽ എന്താണ് ടോപ്പ് പ്രയോറിറ്റിയിൽ എത്താൻ നോക്കണം. അതാണ് ടോട്ടലി നിങ്ങളുടെ സെലക്ഷൻ ഡിസൈഡ് ചെയ്യുന്നത്. ടോപ്പിൽ എത്തുന്ന കുട്ടികൾക്ക് മാത്രമായിരിക്കും സെലക്ഷൻ കിട്ടുന്നത്. പിന്നെന്താണ്, അതിനുശേഷമാണ് പിന്നെ അവരുടെ വേക്കൻസി അനുസരിച്ച് അവർ പിന്നെ ഡിവൈഡ് ചെയ്യും. വേക്കൻസി അനുസരിച്ച് എത്ര വേക്കൻസിയാണ് അതിനെക്കാട്ടിയും ഫൈവ് ടു ടെൻ കേഡറ്റ്സിന് എക്സ്ട്രാ അവരെടുക്കും. എന്നിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ അതിനകത്ത് പിന്നെ ഡിവൈഡ് ചെയ്ത് നോക്കും. എന്നിട്ട് അവർക്ക് വേക്കൻസി അനുസരിച്ചുണ്ടോ അതനുസരിച്ച് അവർ അപ് ഡൗൺ ചെയ്യുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? ചിലപ്പോൾ ഈ വേക്കൻസിയുടെ മൂന്നിരട്ടി അവരെടുക്കും, ചിലപ്പോൾ രണ്ടിരട്ടിയായിരിക്കും എടുക്കുന്നത്. അതായത് ടെൻ ഇൻറ്റു ത്രീ തേർട്ടി ആയിരിക്കും, ചിലപ്പോൾ ടെൻ ഇൻറ്റു ടു ട്വൻറ്റി ആയിരിക്കും. മനസ്സിലായി? ഈ രീതിയിൽ അപ്ഡേറ്റ് ആയിരിക്കും എടുക്കുന്നത്. ക്ലിയർ ആയല്ലോ? ചിലപ്പോൾ ഫൈവ് വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ ഫൈവ് ഇൻറ്റു ടു അല്ലെങ്കിൽ five into three. Clear? Ten yeah fifteen. ഇതേ രീതിയിൽ കുട്ടികളെ എടുക്കുന്നതായിരിക്കും. കാരണം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ എവിടെയാണ് വരുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ടാണ് എക്സ്ട്രാ കേഡറ്റ്സിനെ അവർ ആഡ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? I hope എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പാരാസെഫിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് കുട്ടികളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണ്? പാരാസെഫിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് യൂണിറ്റിൽ ചെന്നിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്, നിങ്ങളുടെ ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്താണെന്ന് പറഞ്ഞാൽ അതിനു മുന്നേ നിങ്ങൾ എക്സലൻറ്റ് കോളത്തിൽ എത്താൻ നോക്കണം. എന്നാൽ ചില കുട്ടികൾക്ക് എക്സലൻറ്റ് കോളത്തിൽ എത്താൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർക്ക് റിട്ടേൺ എക്സാമിന് മാർക്ക് കുറവായിരിക്കും എങ്കിലും നിങ്ങൾ പേടിക്കണ്ട. യൂണിറ്റിൽ ചെന്നിട്ട് നിങ്ങൾക്ക് വോളണ്ടിയർ ആയിട്ട് നിങ്ങൾക്ക് പാരാസെഫിൽ പോകാവുന്നതാണ്. അവിടെ നിങ്ങൾ വിടുന്നതായിരിക്കും, നിങ്ങൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് നല്ലതാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസിപ്ലിൻ നല്ലതാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പാരാസെഫിൽ പോകാനുള്ള ചാൻസ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അഗ്നിവീർ പെർമനൻ്റ് ആകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി അഗ്നിവീർ പെർമനൻ്റ് ആവുന്നതാണ്. ഫസ്റ്റ് ബാച്ചിൻ്റെ അപ്ഡേറ്റ് ഇതുവരെ, അതായത് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇതുവരെ ഒരു കുട്ടികളെയും എന്താണ് പറഞ്ഞു വിടാനായിട്ടുള്ള ഒരു പേപ്പർ പ്രോസസ്സും ഡോക്യുമെൻറ്റ് പ്രോസസ്സും അവിടെ നടന്നിട്ടില്ല ഇന്ന് വരെ. ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കുട്ടികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് ആണ്. ആരെയും പറഞ്ഞു വിടാനുള്ള ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. മനസ്സിലായ കുട്ടികളെ? ക്ലിയർ? അപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഡെഫിനറ്റ്ലി എല്ലാവരും ഈ ഒരു ചാൻസ് യൂസ് ചെയ്യുക. നല്ലപോലെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുക. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ പാരാസെഫ് റാലിയുടെ ഈ സെലക്ഷൻ ഇല്ലേ കുട്ടികളെ, ഇതാ ഈ കാണുന്ന അപ്ഡേറ്റ് ഇല്ലേ, ഇതെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയറിലെയാണ്. മനസ്സിലായി? വിഷ്ണു എന്ന് പറയുന്ന നമ്മുടെ ഒരു കുട്ടിക്ക് വന്നതായിരുന്നു. പ്രീവിയസ് ഇയറിൽ നമ്മുടെ ഒരു കുട്ടിക്ക് വന്നതാണിത്. ഇത് പ്രീവിയസ് ഇയറിൽ ഇതേ രീതിയിലായിരുന്നു പ്രോസസ്സ്. പ്രീവിയസ് ഇയറിൽ കുറച്ച് ടഫായിരുന്നു. ഇത്തവണ അത്ര ടഫ് കാണില്ല, എനിക്കറിയാം. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ആണിത്. അതിനുശേഷം മെയിൽ വരും, അതിനുശേഷം ആ കേഡറ്റ്സിന് ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് എല്ലാം കൊടുക്കും. അതിനുശേഷം ആർക്കൊക്കെയാണോ മെയിൽ വന്നത്, എന്താണ് ആർക്കൊക്കെയാണോ മെയിൽ വന്നത് അവർ എല്ലാവരും അവിടെ ചെല്ലണം, ആ എ ആർ ഒയിൽ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു ലെറ്റർ കൊടുക്കും. ആ ലെറ്ററാണ് വില്ലിങ് ആൻഡ് അൺവില്ലിങ് സർട്ടിഫിക്കറ്റ്. കണ്ടോ, വില്ലിങ് സർട്ടിഫിക്കറ്റ്. പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വില്ലിങ് സർട്ടിഫിക്കറ്റിനകത്ത് എന്താണ് സൈൻ ചെയ്യണം. പോകണ്ടെന്നുണ്ടെങ്കിൽ വില്ലിങ് സർട്ടിഫിക്കറ്റിനകത്ത് ഞാൻ പോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കണം. അപ്പോൾ ആഗ്രഹമില്ലാത്തവരെ പറഞ്ഞു വിടും. ആഗ്രഹമുള്ളവരെ എന്താണ് ഫിസിക്കലിനകത്ത് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് വിടുമായിരുന്നു. ഇത് പ്രീവിയസ് ഇയറിലെ പ്രോസസ്സാണ്. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ക്ലിയർ? ഇത് പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഇന്ന് വരെ കിട്ടിയ എല്ലാ അപ്ഡേറ്റും, അതായത് ടി വി എം എയറുടെ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ നല്ല ടഫായിട്ടാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. നല്ല രീതിയിൽ കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് റാലിക്കൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ നല്ലപോലെ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഫിസിക്കലിനൊക്കെ പ്രോപ്പർ ടൈം ലഭിക്കുന്നുണ്ട്. ചിന്നപ്പിന് നല്ല രീതിയിൽ അവർ പ്രോപ്പറായിട്ട് ടൈം നൽകി എല്ലാവരെയും ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തവണത്തെ അവിടെ ഒരു എന്താണ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് നല്ല രീതിയിലാണ് അവരെല്ലാവരുമായിട്ട് ബിഹേവ് ചെയ്യുന്നതും. അതുപോലെ തന്നെ എല്ലാ കേഡറ്റ്സിനോടും നല്ല രീതിയിൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ആർമി ഇന്ത്യൻ ആർമിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി നല്ല രീതിയിലാണ് പ്രൊസീജിയറും എല്ലാം എല്ലാം അവിടെ കണ്ടക്ട് ചെയ്യുന്നത് ആ ഒരു റാലി ടീം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ പാരാ എസ് എഫിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പാരാ എസ് എഫിൽ എങ്ങനെ ജോയിൻ ചെയ്യണം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. AnReN DEFENCE ACADEMY യുടെ WhatsApp channel തീർച്ചയായും നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി AnReN DEFENCE ACADEMY class start ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ, എല്ലാ ട്രേഡിൻ്റെയും. ഓക്കെ, അഗ്നിവീർ ജി ഡിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്ലാനിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങളുടെ ക്ലാസ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ട്വൻറ്റി ടു ആണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്. Online and offline. Clear ആയല്ലോ? ബാക്കി അപ്ഡേറ്റ് എല്ലാം നമ്മൾ ആൾറെഡി വീഡിയോസിലൂടെ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അഗ്നിവീർ ജി ഡിയുടേത് ട്രേഡ്സ്മാൻ, ഓഫീസ് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ, അതുപോലെ തന്നെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒത്തിരി കുട്ടികൾ എന്താണ് അവർക്ക് പോർഷൻസ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾ കാണും. അവരിപ്പോൾ ജി ഡിക്കായിട്ട് തയ്യാറെടുക്കുമ്പോൾ അവരുടെ മാത്സ് ആൾറെഡി വീക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയാണ് നമ്മളെന്താണ് നേരത്തെ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ മാത്സ് വീക്കാണോ എന്ന് ചെക്ക് ചെയ്യുക, ജി എസ് വീക്കാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, ജി കെ വീക്കാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഈവൻ നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ വീക്കാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സിലബസും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, ഫോർ എക്സാമ്പിൾ ഗ്രാജുവേഷനോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും I T എയോ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ലൈവ് ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റെക്കോർഡഡായിട്ടും കാണാൻ പറ്റുന്നതാണ്. ക്ലിയർ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് റാലി റാലിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മൾ ബാച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു യൂണിഫോം ജോബ് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.